തഴവ ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. ലൈഫ് വീടുകളുടെ താക്കോൽ കൈമാറ്റം, അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം, സമ്പൂർണ്ണ പെൻഷൻ പ്രഖ്യാപനം എന്നിവയും നടത്തി. തഴവ മുത്തശ്ശി ശില്പത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു.
തഴവ ഗ്രാമപഞ്ചായത്തിലാണ് നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനവും ലൈഫ് വീടുകളുടെ താക്കോൽദാനവും നടത്തിയത്. വികസന രേഖ കവർ പ്രകാശനം, തഴവ മുത്തശ്ശി ശില്പത്തിന്റെ നിർമ്മാണോദ്ഘാടനം എന്നിവയും നടന്നു. തഴവ ഗ്രാമപഞ്ചായത്തിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനവും ഇതോടനുബന്ധിച്ച് നടത്തി. സമ്പൂർണ്ണ പെൻഷൻ പ്രഖ്യാപനം, അനുമോദനം എന്നിവയും സംഘടിപ്പിച്ചു. മന്ത്രി കെ എൻ ബാലഗോപാൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പുതിയ സ്കൂൾ ബിൽഡിങ്ങിന്റെ തറക്കല്ലിടലിന്റെ പരിപാടിയുണ്ട്, പഞ്ചായത്തിന്റെ പരിപാടിയുണ്ട്. ഇപ്പോൾ അതിനൊപ്പം ഇന്ന് ലൈഫ് വീടുകളുടെ കാര്യം പറയുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് വീടുകൾ ഈ പഞ്ചായത്തിൽ ലൈഫ് വഴി പൂർത്തീകരിച്ചു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വീടുകൾ പൂർത്തീകരിച്ച പഞ്ചായത്തുകളിൽ ഒന്ന് ഒന്നായിരിക്കും ഇത് എന്ന് ഞാൻ കരുതുന്നു. ആകെയുള്ള കണക്കുകൾ എടുത്താലേ അറിയൂ. നേരത്തെ തന്നെ സ്വരാജ് ട്രോഫി കിട്ടിയിട്ടുള്ള പഞ്ചായത്താണ്. ഏറ്റവും നല്ല പഞ്ചായത്തുകൾക്ക് കിട്ടുന്ന അവാർഡാണ് സ്വരാജ് ട്രോഫി. അത് ഈ പഞ്ചായത്തിനാണ്. എനിക്ക് തോന്നുന്നു പരമ്പരാഗത വ്യവസായ മേഖലയിലും കുറേയേറെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ തഴപ്പ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ മുൻപ് തന്നെ ഇവിടെ താഴവായ്ക്ക് തഴപ്പായുമായിട്ടൊരു ബന്ധമുണ്ട് എന്നുള്ളത് അറിയുന്ന ഒരാളാണ് ഞാനും. ഇവിടെ ഒരു പുതിയ ആളല്ല. അതുകൊണ്ട് അപ്പം അങ്ങനെ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കുറേയേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതുക്കിയ കോൺഫറൻസുകൾ വരുന്നു. നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ പഴയതുപോലല്ല. ഇന്ത്യയിൽ ഇതുപോലുള്ള പഞ്ചായത്തുകൾ വേറെ സംസ്ഥാനങ്ങളിലില്ല. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നു വന്ന് അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ഉണ്ടാക്കി ഒരു ചെറിയ ഗവൺമെൻറ് പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒന്നാണ് പഞ്ചായത്ത്.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ഗ്രാമപഞ്ചായത്ത് vice president R Shailaja, mini Manikandan, B Biju, Sreelatha S, Madhu Mavolil, Rashida Wahid, R Suja, V Vijayakumari, Ponal Zainuddin, Maya Suresh, Sreekumar S, Shanu K Salam, M Mukesh, Nisa Thaikoottathil, Thrideep Kumar, Latha K തുടങ്ങിയവർ പങ്കെടുത്തു.
നേരത്തെ നമുക്ക് ആർദ്ര കേരളവും കായകൽപ്പ ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. ഇന്നലെയും പോയി നമ്മുടെ പഞ്ചായത്ത് മെഡിക്കൽ ഓഫീസറും പ്രസിഡന്റുമായിട്ട് പോയി ആർദ്ര കേരള പുരസ്കാരം തഴവ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു. ഈ ആശുപത്രിയുടെ പ്രവർത്തനം ഇങ്ങനെയല്ലായിരുന്നു നേരത്തെ. നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അന്നത്തെ ഭരണത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുള്ളതല്ല പഞ്ചായത്തിന്. അന്ന് അധികാര വികേന്ദ്രീകരണത്തിന്റെ കുറവുകൾ, തദ്ദേശഭരണ സ്ഥാപനത്തിന്റെ പണമില്ലാത്ത അവസ്ഥ, അതിൽ നിന്നെല്ലാം മാറ്റം വന്ന് ആശുപത്രികളിൽ ഡോക്ടറില്ലാത്ത അവസ്ഥ, ജീവനക്കാരില്ലാത്ത അവസ്ഥ, മരുന്നില്ലാത്ത അവസ്ഥ, എല്ലാത്തിനും മാറ്റം വന്നു. ആ മാറ്റം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാ വിമർശനങ്ങൾക്കും ആറു മണി വരെ ഡോക്ടർമാർ എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലുമുണ്ട്. ഇങ്ങനൊരു വലിയ മാറ്റം.
News bureau, Thazhava.